പൈങ്കിളി മല തേൻകിളി, പൈങ്കിളി മല തേൻകിളി. സുഖമാണ് എല്ലാവർക്കും? ഞാൻ കുറച്ച് മാസം മുമ്പാണ് ഇവിടെ വന്നു പോയത്. അപ്പോ ഈ പ്രോഗ്രാമിന് വിളിക്കുമ്പോൾ ഞാൻ ഇവരുടെ അടുത്ത് ചോദിക്കുകയും ചെയ്തു, കുറച്ച് നാള് ആയിട്ടല്ലേ ഉള്ളൂ ഞാൻ വന്നിട്ടെന്ന്. പക്ഷേ വളരെ വാമായിട്ടുള്ളൊരു welcome, അതുപോലെ ഇതുപോലത്തെ ഒരു നോബിൾ കോസിന് വീണ്ടും ആ, ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട്. അന്ന് പാടിയ പാട്ട് വെച്ച് തന്നെയാണ് ഞാൻ തുടങ്ങുന്നത്. പക്ഷെ ഇനി അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് കുറെ പുതിയ പാട്ടുകൾ ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഈ പാട്ട് ഒരുമിച്ച് പാടിയിട്ട് നമുക്കൊന്ന് തുടങ്ങിയാലോ? ഒരുമിച്ച് പാടുവോ? ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലത്തിങ്കിളി, പൈങ്കിളി മലത്തിങ്കിളി, തെന്നലും മകളെ കുഞ്ഞു തുമ്പി തമ്പുരുമിട്ടിയോ, ഉള്ളിലെ മാമയിൽ നീലപ്പീലികൾ വീശിയോ, എന്റെ ഓർമ്മയിൽ പൂത്തു നിന്നൊരു മഞ്ഞ മന്ദാരമേ, എന്നിൽ നിന്നും പറന്നു പോയൊരു ജീവചൈതന്യമേ, ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈകിളി മലത്തിങ്കിളി, പൈകിളി മല കിളി. മഞ്ഞുമ്മൽ ബോയ്സ് കണ്ടത്ര വരുന്നില്ല. உண்டான காயம் யாவும் தன்னாலே ஆறி போன மாயம் என்ன பொன்மானே பொன்மானே, என்ன காயமான போதும் என் மேனி தாங்கிக் கொள்ளும் உந்தன் மேனி தாங்காது சென்றேனே, என்ன காதல் என்னவென்று சொல்லாமல் எங்க எங்க அழுகை வந்தது, எந்த சோகமும் உன்னை தாக்கும் என்றென்னும் போதில் வந்து அழுகை நின்றது.
மனித மனது கொள்ள இது மனித காதல் அல்ல, அதையும் தாண்டி புனிதமானது. அபிராமியே தாலாட்டும் சாமியே நான் தானே தெரியுமா? சிவகாமியே சிவனில் நீயும் பாதியே அருவம் உனக்கு புரியுமா? சுபலாலி லாலியே லாலி லாலியே அபிராமி லாலியே லாலி லாலியே. ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன்னை எண்ணி பார்க்கையில் அதை எழுத நினைக்கையில் ஓஹோ கண்மணி அன்போடு காதலன் நான் எழுதும் கடிதமே. பொன்மணி உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே.